ഇന്നത്തെ നമ്മുടെ സ്പെഷ്യല് നല്ലൊരു beef പോളയുടെ റെസിപ്പിയാണ് കേട്ടോ. മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഒരു snacks. കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ നല്ല കിടിലൻ ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. നമ്മുടെ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിത് വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓയിലാണ് ഇഷ്ടമെങ്കിൽ ഓയിൽ ചേർക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഈ സമയത്ത് മീഡിയം സൈസുള്ള 2 സവാള കൊത്തി അരിഞ്ഞത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പില ചെറുതായിട്ട് മുറിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. സവാള ചെറുതായിട്ടൊന്ന് കളർ മാറുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാള നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. ചെറുതായിട്ട് കളർ മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3 പച്ചമുളക് ചെറുതായിട്ട് വട്ടത്തിൽ മുറിച്ചതാണ് കേട്ടോ. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പാകത്തിന് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മീറ്റ് മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഞാനിപ്പോൾ ഇത് beef വെച്ച് തയ്യാറാക്കുന്നതുകൊണ്ടാണ് മീറ്റ് മസാല ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ചിക്കൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അല്പം മല്ലിയിലയും പുതിനയിലയും കൂടെ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഒരു 3-4 ഇതള പുതിനയിലയും ഒരിത്തിരി മല്ലിയിലയും കൂടെയാണ് കേട്ടോ ചെറുതായിട്ട് കട്ട് ചെയ്തത്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കാം. ഇപ്പം ഈ മസാലയിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ഒരല്പം ചേർത്ത് കൊടുക്കാം. നമ്മൾ സവാള വഴറ്റിയപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, നോക്കിയിട്ട് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇപ്പം എനിക്ക് ഉപ്പ് കുറവുള്ളത് കൊണ്ട് ഞാൻ ഒരല്പം കൂടെ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ക്യാപ്സിക്കം ചെറുതായിട്ട് മുറിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ഇതൊക്കെ ആ പച്ച ടേസ്റ്റ് ഒന്ന് മാറണ വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ക്യാപ്സിക്കം ഒരുപാട് ഉടയൊന്നും വേണ്ട, ഒന്ന് ജസ്റ്റ് വാടി കിട്ടിയാൽ മതി. 1 മിനിറ്റ് ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുത്ത ശേഷം ഞാൻ ഇതിലേക്ക് beef ചേർത്ത് കൊടുക്കുകയാണ്. beef ഞാൻ മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഉപ്പും ചേർത്ത് വേവിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ വേവിച്ചതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. മസാലയും ബീഫും എല്ലാം കൂടെ നന്നായി മിക്സായതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് തണുക്കണം.
ഇനി മിക്സിയുടെ വലിയൊരു ജാർ എടുക്കുക. അതിലേക്ക് 5 കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് അര ഗ്ലാസ് മൈദ എടുത്തിട്ടുണ്ട്, അതും ചേർത്ത് കൊടുക്കാം. അതേ അളവിൽ തന്നെ അര ഗ്ലാസ് പാലൂടെ എടുത്തിട്ടുണ്ട്, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 2 നുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ജസ്റ്റ് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഒരുപാട് സമയം പതഞ്ഞു പോകുന്ന രീതിക്കൊന്നും അടിക്കേണ്ട, എല്ലാം കൂടെ ഒന്ന് മിക്സ് ആകുന്ന രീതിക്ക് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. ഞാനിതിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു ഇത്തിരി മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഈ മസാല ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. മൊത്തത്തിൽ നമുക്ക് ഈ മസാല ഇതിലേക്ക് ചേർക്കാം. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനിയിപ്പോൾ ഇതുപോലൊരു പാൻ എടുക്കുക. അതിലേക്ക് ഒരു അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. സൈഡിലേക്കും ഒക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്തെടുക്കാം. ഇനി ഞാനിവിടെ ഇതുപോലൊരു പഴയ തവ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഓയിൽ ബ്രഷ് ചെയ്തിട്ടുള്ള ഈ പാൻ എടുത്ത് വെക്കുക. അതിലേക്ക് നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഈ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് മൊത്തത്തിലൊന്ന് എല്ലായിടത്തേക്കും ഒന്ന് നിരത്തിയിട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഇതുപോലെ ക്യാപ്സിക്കത്തിൻ്റെ ഓരോ പീസും വെച്ച് കൊടുക്കാം. ഒരു 3 പീസ് ഞാനിവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ നമുക്ക് 15 മിനിറ്റ് നേരം കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഒട്ടും ആവി പുറത്ത് പോകാതിരിക്കാനായിട്ട് ഞാൻ ഇതിൻ്റെ ഹോൾസ് ഒന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ഇതിൻ്റെ ഹോൾസ് അടച്ചു കൊടുത്തിട്ട് നമുക്ക് ഏറ്റവും ലോ ഫ്ലെയിമിൽ 15 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ pola നമ്മൾ വേവിക്കാൻ വെച്ചിട്ട് 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളിങ്ങനെ നോക്കുന്ന സമയത്ത് ഇത് വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടെ ഒന്ന് വെച്ചാൽ മതി. അപ്പം ഞാനിതിൻ്റെ സൈഡൊക്കെ പതിയെ ഒന്ന് വിടിയിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഞാനൊരു തവ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇതുപോലെ ഒരു പ്ലേറ്റ് വെച്ചിട്ട് ഇതൊന്ന് പതിയെ തിരിച്ചെടുക്കുകയാണ് കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്കിത് തിരിഞ്ഞ് കിട്ടും. ഒട്ടും കരിഞ്ഞു പോയിട്ടൊന്നുമില്ല. ഇത് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പതിയെ ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ പാനിൽ ഞാൻ കുറച്ച് ഓയിലൊന്ന് ആക്കിയിട്ടുണ്ട്. ഇതൊന്ന് പതിയെ നമുക്ക് ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ സൈഡൊന്ന് ചെറുതായിട്ട് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. 2-3 മിനിറ്റ് നമുക്ക് ഇത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ തന്നെ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും കേട്ടോ. ഈ സൈഡും ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്കിത് നേരെ പ്ലേറ്റിലേക്ക് മാറ്റാം.
അപ്പോൾ നമ്മുടെ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള നല്ല beef pola ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് മക്കൾ സ്കൂളിലോട്ട് വരുന്ന സമയത്തോ അല്ലെങ്കിൽ snacks ആയിട്ട് കൊടുത്തുവിടാനൊക്കെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു snacks ആണ് കേട്ടോ. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു snacks റെസിപ്പിയാണ്. ഇഫ്താർ സമയത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഒരു snacks ആണ് കേട്ടോ. അപ്പോൾ ഈ രീതിക്ക് നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഞാനിതിൻ്റെ ഈ ഉൾഭാഗമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ, കട്ട് ചെയ്തിട്ട്. കണ്ടോ, ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. ബീഫൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. കണ്ടോ? അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള snacks ആണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും കൂടെ മടിക്കല്ലേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതുകൂടി കേട്ടോ. അപ്പോൾ എന്തായാലും എന്നത്തെയും പോലെ നല്ല നല്ല റെസിപ്പീസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.